Hello friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഇൻട്രോ ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ടൂറ് പോകുന്ന ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് മസാല ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞാനും ഉമ്മയും ആദ്യമാണ് കേട്ടോ ടൂറിന് പോകുന്നത്. ബാപ്പയാണേ ബസ് കയറ്റി വിട്ടത്. നമ്മൾ ഡയറക്റ്റ് ഇവിടുന്നേ ആ ബസ്സിനാണ് പോയത്. അങ്ങനെ ബസ്സിലൊക്കെ കയറി ഫസ്റ്റ് സീറ്റ് തന്നെ ഞാൻ പിടിച്ചിന് കേട്ടാ. നമ്മളെ ഭാഗത്ത് നിന്നുള്ളവരൊക്കെ ബസ്സിലുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ നേരെ സ്കൂളിലെത്തി. ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടാ, ബാക്കി എല്ലാവരും ഇറങ്ങി. അവിടുന്ന് പേരൊക്കെ വിളിച്ച് സെറ്റ് ചെയ്ത് എല്ലാവരും ബസ്സിൽ കയറ്റി കേട്ടാ.
ശക്തി നൽകണം സത്യധർമാദി സൽഗു.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങാൻ കേട്ടോ. ഫാമിലി കോച്ച് ബസ്സിനാണ് കേട്ടോ നമ്മൾ പോയത്. എല്ലാ വർഷവും നമ്മൾ ഇവരെ തന്നെയാണ് കേട്ടോ വിളിക്കൽ. അങ്ങനെ എല്ലാവരും സെറ്റായി വണ്ടി കയറുന്ന തിരക്കിലാണ് കേട്ടോ. എല്ലാവരും കയറി സെറ്റായി. പിന്നെ എന്റെയൊക്കെ സന്തോഷം കണ്ടോ പറയണ്ടല്ലോ, പൊളി തന്നെ. അങ്ങനെ സ്കൂളിൽ നിന്ന് നമ്മളെല്ലാവരും വിട്ട് സീറ്റ് പിടിക്കുന്ന തിര തിരക്കിലാണ് കേട്ടോ എല്ലാവരും.
കർണാടകയിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഭയങ്കരമായ സംഗമ ഭൂമിയായി വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാകും. നമ്മൾ നമ്മുടെ നാട് ഇത് ആഘോഷിക്കാത്തത് കൊണ്ടാണ്.
ചിലപ്പോ മേഘങ്ങൾ പോലെ ഉണ്ടാവൂല്ലേ അല്ലമ്മ?
ഓക്കെ, എല്ലാരും കണ്ടില്ലേ? ആ, ഇതാ ഇതാണ് ഇരിട്ടി. ഇവിടെ രണ്ട് പുഴകള് ഇരട്ടിയാവുകയാണ്. അതാണ് ഇരിട്ടി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇരിട്ടിയിലെ രണ്ട് പാലങ്ങളാണ്. അവിടെയും ഇരട്ടിയാണ്. ഇരട്ടി പാലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം നിങ്ങൾക്ക് കാണാം. ശ്രദ്ധിക്കുക, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം നിങ്ങൾക്ക് കാണാവുന്ന പാലവും നിങ്ങൾക്ക് കൂടെ കാണാം. ഇതാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് നിർമ്മിച്ചതാണ്. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ് തൊട്ടപ്പുറം കാണുന്നത്. കണ്ടില്ലേ? കണ്ടെല്ലാരും ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലം കണ്ടില്ലേ? ആ.
അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇതാ നമ്മൾ ഇരിട്ടി പട്ടണത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
യാത്രേൻ്റെ തുടക്കം തന്നെ ഇരിട്ടിയെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ മാഷ് പറഞ്ഞു തന്നു. ഓരോ സ്ഥലത്തിനെ കുറിച്ച് ടീച്ചേഴ്സ് നമുക്ക് വർണ്ണിച്ചു തന്നിരുന്നു.
എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു.
അങ്ങനെ തുടക്കം തന്നെ അൻഷാദ് കാക്കൻ്റെ മംഗലപ്പാട്ടേനു. അൻഷാദ് നമ്മളെ കസിനാണ് കേട്ടോ. നന്നായിട്ട് പാട്ടും പാടും. അവർ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചത് കൊട്ടിയൂരമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ടാണ്. രാവിലെ ഉണ്ടാക്കിയ മസാല ഇഡ്ഡലിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയത്. ഞാൻ ബസ്സിലിരുന്ന് കേട്ടോ കഴിച്ചത്. ബസ്സിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചേട്ടോ. അങ്ങനെ യാത്ര തുടങ്ങി. പാൽച്ചുരത്തിൽ നിന്നുള്ള കാഴ്ചയാണ് ട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി സീനറിയും ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ.
വണ്ടി ഇപ്പോൾ പാസ് ചെയ്യുന്നതിന്റെ ഇടതു ഭാഗത്തേക്ക് നോക്കിയാൽ വയനാടിനെ കുളിർപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെയും കരളിനെയും നമ്മുടെ ബ്രെയിനിനെയും പുത്തൻ ഉണർവേകിക്കൊണ്ട് ഇതാ രണ്ട് സൈഡിലും ഉണ്ട്. ആ രണ്ട് സൈഡിലും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡിലും കാണാം. ഇതാണ് നമ്മുടെ നമ്മുടെ വയനാട്ടിലേക്കുള്ള യാത്രയിൽ ഏറ്റവും നമ്മളെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തേയിലത്തോട്ടത്തെ കുറിച്ചാണ്. വളരെ ഭംഗിയായി പട്ടു പച്ച പട്ടു വിരിച്ചതുപോലെയാണ് ഈ തേയിലത്തോട്ടങ്ങളുമൊക്കെ എഴുതാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ടൂറിന് ശേഷം കഥാ മത്സരവും മത്സ അതാ തേയില നുള്ളുന്നത് കാണാം. നിങ്ങൾക്ക് ഇടതു ഭാഗത്തേക്ക് നോക്കാം, ഇടതു ഭാഗത്തേക്ക് നോക്കാം, തേയില നുള്ളുന്നത് കാണാം.
അങ്ങനെ നമ്മൾ ആദ്യം എത്തിയത് ഹണി മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ തേന് വാങ്ങിക്കും. തേനിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ പറഞ്ഞു തരുകയും ചെയ്തിരുന്നു. ഇവിടുന്ന് സജീഷ് ചേട്ടനാണ് കേട്ടോ എന്നെ എടുത്ത് വീൽ ചെയറിൽ കയറ്റിയത്. നമ്മളെ പി ടി എ പ്രസിഡൻ്റാണ്. ഇവിടുന്ന് അമിത് മാഷ് എന്നെ കൊണ്ട് എല്ലാവരെയും കാണിച്ചു തന്നെ.
ആ കേറാം.
എന്ന് പറഞ്ഞാൽ നമുക്ക് തേനീച്ച പലതരം പൂക്കൾ തരുന്നുണ്ട്. അതായത് റോസ് കാണാം, ചെമ്പരത്തി, പേരയുടെ പൂവ്, റബ്ബറിന്റെ എല്ലാം മിക്സഡ് ആണ്. പക്ഷേ നമ്മൾ ഏതെങ്കിലും കൃഷിസ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ
തേനിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ആ സാറ് ക്ലാസ് എടുത്ത് തന്നിനെ. നമുക്ക് സംശയവും ചോദിക്കാനും കഴിഞ്ഞു. എല്ലാവരും നോർമലായ സംശയങ്ങളും കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിനെ.
ഡാൻസ് നമ്മൾ സംസാരിക്കത്തില്ലേ, അതുപോലെ തേനീച്ച സംസാരിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും അവർ ആശയവിനിമയം ചെയ്യുന്നത് ഡാൻസിലൂടെയാണ്. അതായത് രാവിലെ തന്നെ ഈ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കുറെ ഈച്ചകൾ പൂക്കൾ തേടി പോകും. അത് ഇന്ന സ്ഥലത്ത് കണ്ടെന്ന് തിരിച്ച് തേനെടുക്കാനുള്ള ഈച്ചകളെടുത്ത് വന്ന് പറയണം. എന്നാലും തേനെടുക്കാനുള്ള ഈച്ചകൾ അവിടെ പോയി തേനെടുക്കത്തുള്ളൂ. അപ്പൊ ഇവര് പൂക്കൾ കണ്ടത് ഇവരുടെ കൂട്ടിന് വളരെ അടുത്താണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ഡാൻസ്. റോയൽ ജെല്ലി തന്നെയാണ് എന്റെ ജീവിത അവസാനം വരെ കഴിക്കുന്നത്. റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട്. അഞ്ചു വർഷം വരെ ജീവിക്കാൻ റാണിക്ക് കഴിവുണ്ട്. ഈ റോയൽ ജെല്ലി സിനിമാ നടിമാരൊക്കെ കഴിക്കുന്നുണ്ട്, സെലിബ്രിറ്റീസ് ഒക്കെ കഴിക്കുന്നുണ്ട്. കാരണം യുവത്വം നിലനിർത്താനുള്ള കഴിവ് റോയൽ ജെല്ലിക്കുണ്ട്.
അത് പൂമ്പൊടി തന്നെ കഴിക്കുന്ന പറഞ്ഞേ, പൂമ്പൊടി തന്നെ.
അല്ലല്ല, തേനിലല്ല, ഏ അല്ലല്ല, റോയൽ ജെല്ലി.
ഇതാണ് കേട്ടോ തേനെടുക്കാൻ പോകുന്നവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്. തേനീച്ചയുടെ ആക്രമണത്തിന് രക്ഷ നേടാനാണ് കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സ് ഉപയോഗിക്കുന്നത്. പലതരം തേനുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ആവശ്യക്കാർക്ക് വാങ്ങുകയും ചെയ്യായിരുന്നേ. എല്ലാ തേനിൻ്റെ സാമ്പിളും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിനെ. ഒന്നും വിടാതെ എല്ലാവരും അതെല്ലാം മുതലാക്കിനെ. അവിടെ ചെറിയൊരു പാർക്കുണ്ടായിരുന്നേ. കുട്ടികളൊക്കെ എല്ലാത്തിനും കയറി കളിക്കുന്നുണ്ട്. ഞാനും കയറാൻ പറ്റുന്നില്ലൊക്കെ കയറി കളിച്ചിന്. മെയിനായിട്ട് കുറച്ച് നേരം ഊഞ്ഞാലാടീനെ. എനിക്ക് പറ്റിയ ഊഞ്ഞാലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പേടിയില്ലാണ്ട് എനിക്ക് ആടാനും കഴിഞ്ഞു. പിന്നെ എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ടാണ് കേട്ടോ നമ്മളിവിടുന്ന് യാത്ര തിരിച്ചത്. അവിടെ ഒരു ഏർമാടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറിയാലേ അപ്പുറത്തുള്ള സൂ കാണാൻ പറ്റുവേ. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിപ്പോയി അതെല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലേ. അവിടെ കയറിയിട്ടുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേനീച്ചയോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ പോയത് വൈത്തിരി പാർക്കിലേക്ക് കണ്ടിട്ട് കൈ പാർക്ക് കുറച്ച് ഹൈറ്റിലാണ് കേട്ടോ. ഞാൻ ജീപ്പിലാണ് ഫുള്ള് കറങ്ങിയത്. എന്നെ താഴോട്ട് കൊണ്ടുപോകാനും മുകളിലോട്ട് കൊണ്ടുപോകാനും എല്ലാം ജീപ്പിലായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു വി I P ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എല്ലാവരും എത്തി ഫുള്ള് കാഴ്ചകളൊക്കെ കാണാൻ കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം ഉള്ളിലേക്ക് എത്തി കേട്ടോ.
കേട്ടോ. ഇത് നമ്മളെ അസംബ്ലി പോയിന്റ് ഏരിയ ആണ്. ഇത് നമ്മളെ അസംബ്ലി പോയിന്റ് ഏരിയ ആണ്. ഞാൻ ആ ടൈമിൽ നിങ്ങൾ വിളിക്കും കേട്ടോ. ഓക്കെ, ആ ടൈമിൽ വിളിച്ച് വിളിക്കുന്ന ടൈമിൽ നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരണം. നമ്മളെ ഫുഡ് കോർട്ട് വരുന്നത് ഈ ഫ്ലോറാണ് കേട്ടോ. ഫസ്റ്റിൽ മേലെ ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ അവിടെ എത്തിച്ചേരുക. ഓക്കെ, കേട്ടായിരുന്നില്ലേ? കൊടുക്കണ്ട നമുക്ക്.
അങ്ങനെ അവിടെ നമുക്ക് ചെറിയ ക്ലാസ്സൊക്കെ തന്നിട്ടാണ് കേട്ടോ നമ്മളവിടുന്ന് വിട്ടത്. ആ ഏട്ടൻ പൊളിയാണ് കേട്ടോ, നല്ല ഹെൽപ്പായിരുന്നു. ആദ്യം തന്നെ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മളെല്ലാവരും ഇറങ്ങിയത്. ഈ കാണുന്നത് ഉമ്മയും സോദാരിയും കൂടെ എന്നെ സ്ലൈഡിൽ ഊരാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ അവരെ കൊണ്ട് സാധിച്ചില്ല. പക്ഷെ ഞാൻ ആ സ്ലൈഡിൽ ഊരിയിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അവിടുന്ന് പരിചയപ്പെട്ട കർണാടക മടിക്കേരിയിലുള്ള ഒരു ചേട്ടായി ഫാമിലിയായിട്ട് വന്നതാണ് കേട്ടോ. അവരെ എന്നെ എടുത്ത് കയറ്റിയത്. പക്ഷെ അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോയിട്ടാ. അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് പേര് പറയാൻ അറിയില്ല. എല്ലാവരും മുകളിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. എനിക്കവിടെ റാമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ താഴെ കോഫി ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. ഫുഡ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ നഗറ്റ്സൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചേട്ടാ. ഞങ്ങൾക്ക് താഴോട്ട് ഫുഡ് കൊണ്ടുത്തരാണ് കേട്ടോ ചെയ്തത്. ഫുഡ് വരാൻ ലേറ്റ് ആയപ്പം അവിടെ അടുത്തുള്ള റൈഡിലൊക്കെ ഞാനും അതും പോയി കയറീനെ. അതുവിന് ഒരേ നിർബന്ധമായിരുന്നു കേട്ടോ ഇതിൽ കയറണമെന്ന്. അങ്ങനെ നമ്മൾ കയറ്റി കൊടുത്തിനെ. പിന്നെ ഞാൻ ഇതിലാണ് കേട്ടോ കയറിയത്. നല്ല രസമുണ്ടായിരുന്നു. നടുക്കോട്ട് ഞാൻ പോയില്ല കേട്ടാ, പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട്. അതും ഏതോ ഒരു കുട്ടിയും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഏതോ ഒരു സ്കൂളിലത്തെ കുട്ടിയാണ് കേട്ടോ. നമ്മൾ വൈത്തിരി പാർക്ക് പോയ ദിവസം ഒരുപാട് സ്കൂളിൽ നിന്ന് അങ്ങോട്ടേക്ക് ടൂറുണ്ടായിരുന്നു കേട്ടോ. കുറേ തരം യൂണിഫോം ഇട്ട കുട്ടികളെ കണ്ടിനെ. ഈ സമയത്ത് നമ്മളെ സ്കൂളിലത്തെ കുട്ടികളോ അവരൊന്നും നമ്മളെ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ മുകളിൽ ഫുഡ് കഴിക്കാൻ പോയ സ്ഥലത്താണ്. ഇത് ഏതോ ഒരു സ്കൂളിലത്തെ കുട്ടികളാണ് കേട്ടോ. എന്നോട് തുള്ളുന്നതിന് കുഴപ്പമുണ്ടോന്നാണ് കേട്ടോ ചോദിച്ചത്. ഞാൻ ഓക്കെ, നിങ്ങൾ കഴിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫുഡ് വന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അകത്താക്കി. അങ്ങനെ ബാക്കി റൈഡിലെല്ലാം കയറാൻ വേണ്ടി നമ്മൾ മുകളിലേക്ക് പോയേ. അവിടെ വണ്ടി വന്നപ്പം ഒരു പാർക്കിലുള്ള ചേട്ടായിയാണ് കേട്ടോ എന്നെ വണ്ടിയിൽ കയറ്റുന്നത്. നമുക്ക് ക്ലാസ് എടുത്തുന്ന ചേട്ടായിയാണ് കേട്ടത്. അങ്ങനെ സെറ്റായി മുകളിലേക്ക് പോയട്ടാ. ആ വണ്ടി ഓടിച്ച ചേട്ടായി നല്ല ചേട്ടായിരുന്നു കേട്ടാ.
എനിക്ക് വലിയ വലിയ ട്രോളിനെ എടുത്ത് വെറുതെ എല്ലാം പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് നീട്ടുകാറാണ്. അതൊന്ന് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് വെച്ചാൽ അതൊന്ന് വോയിസ് മെസ്സേജിൽ പറഞ്ഞിട്ടില്ല. എന്നപ്പോ ആലോചിക്കണ്ടേ?
അവിടുന്ന് വീൽ ചെയർ ഉന്തി അൻഷദ് കാക്കയാണ് കേട്ടോ നമ്മളെ മുകളിലെത്തിച്ചത്. നല്ല ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്ക് ജീപ്പ് പോകാത്തതുകൊണ്ട് നല്ലോണം ഉന്തിയിട്ട് തന്നെ കയറ്റിയത് അങ്ങോട്ടേക്ക്. പാവട്ടാ, നല്ല ഉയരണ്ടായിരുന്നു.
ഇവിടെ അടിപൊളി റൈഡൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പേടിയായിട്ട് ഞാൻ ഒന്നിലും കയറിയില്ല. അവിടുന്ന് താഴോട്ട് ടോട്ടൽ വ്യൂ ആണ് അടിപൊളിയായിരുന്നേ. എന്നെ ഇവിടെ ആക്കി ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ അഡ്വഞ്ചറായ റൈഡിൽ കയറാൻ പോയിട്ടാ. ഞാൻ കണ്ടിനെ ഒരിക്കലും ഉമ്മാനൊന്നും വിടൂല കേട്ടാ. എനിക്ക് ഭയങ്കര പേടിയായിന്. ഇവിടുത്തെ റൈഡിലും കുട്ടികളൊക്കെ പരമാവധി കയറീനെ. എനിക്ക് കാണുമ്പോഴത്തേക്ക് എല്ലാം പേടിയായിന്. അതുകൊണ്ട് ഞാനൊന്നും കയറില്ല. അവരെ കുറേ നിർബന്ധിച്ചു, പക്ഷെ ഞാൻ കയറിയില്ല. അതും എല്ലാത്തിലും പോയി കയറുന്നുണ്ടിനെ. ഉമ്മയും വേറൊരു ഇത്താത്തയും കൂടിയിട്ട് ഈ ഊഞ്ഞാലിൽ കയറീന് കേട്ടാ. എനിക്ക് കുറച്ച് ശരിക്കും പേടിയായിനെ. അവരൊരു തെങ്ങിൻ്റെ ഉയരത്തിൽ പൊങ്ങിയിട്ടാണ് കേട്ടോ പോയത്. ശരിക്കും ഞാൻ ഇത് പേടിച്ചു പോയിനെ. പേടിയില്ലാത്ത കുറച്ച് പേരാണ് കേട്ടോ അതിൽ കയറിയിട്ടുള്ളൂ. അൻഷാ കാക്കയും സോക്കത്തിന് മാഷും മമത്ത് മാഷും എല്ലാവരും കയറിന് കേട്ടാ. പിന്നെ വിജൽ ടീച്ചറും കയറിനെ. ബാക്കി എല്ലാവർക്കും പേടിയായിരുന്നു കേട്ടാ, അവരൊന്നും കയറിയില്ല കേട്ടാ. പിന്നെ നമ്മൾ എച്ച് എം കയറി ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് അപ്പാടെ തിരിച്ചിറങ്ങിന് കേട്ടാ. ഉമ്മയും ലുബനത്താത്തയും അൻഷാ കാക്കയും എല്ലാ റൈഡിലും കയറീനെ. അവരൊന്നും ശരിക്കും മിസ് ചെയ്തിട്ടില്ല കേട്ടാ. അതും കാറിൻ്റെ ഇതിൽ രണ്ട് പ്രാവശ്യം അവരോട് ചോദിച്ചിട്ട് കയറീന് കേട്ടാ. ആദ്യം ഇതിൻ്റെ അകത്ത് കരഞ്ഞു പിടിച്ച് പോയി കയറിയതാണ് കേട്ടാ. മുകളിൽ നിന്ന് ഇത് കണ്ടപ്പോഴേ എനിക്കിതിൽ പോകണമെന്ന് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു കേട്ടാ. ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല കേട്ടാ. അത് കുറച്ച് ഹൈറ്റിൽ സ്റ്റെപ്പൊക്കെ കയറി പോകണമായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ വൈഗക്ക് ബി പി കുറഞ്ഞിട്ട് അവിടുന്ന് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫസ്റ്റ് എയ്ഡിനായിട്ട് റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ഒരു ഫുൾ ടാസ്ക് പിടിച്ച സംഭവമാണ് കേട്ടോ. ഇത് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫിനിഷാക്കാണ്ട് ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വൈത്തിരിയോട് ടാറ്റ പറഞ്ഞേട്ടാ.
മഞ്ഞിൽ തിരയും നിന്റെ വഴി, അവിടേം തട്ടി ഇവിടേം തട്ടി ഒരു പൂങ്കൊമ്പിൽ ചേക്കേറി നഗരം തുന്നിയ മഴ. ഹലോ.
അങ്ങനെ സാറന്മാരെ വക പാട്ടും കൂത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ ബസ്സിലെ വൈബ്. ഞാനും അതൊക്കെ ഒരു പരിവായിരുന്നു കേട്ടോ.
എങ്കിലും അതൊന്നും കൂടെ ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു അവൻ നമ്മോടൊപ്പമുള്ള യാത്ര.
നമ്മളെ കുറച്ച് മിസ് പറയുന്നു കേട്ടോ എല്ലാവരും.
തീർച്ചയായും അത് ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാ സഹകരണവും സ്നേഹവും. ഡ്രൈവർ അവരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹീറോ. എല്ലാ പ്രാവശ്യത്തെ കഴിഞ്ഞും അധികം സ്നാക്സുകളുമായിട്ടാണ് ഇപ്രാവശ്യം എല്ലാവരും എത്തിയിരുന്നത്. സ്നാക്സ് കൊണ്ടുവന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് ഒരു സൗഹൃദത്തിന്റെ, ഒരു കൂട്ടായ്മയുടെ, ഒരു ഒരുമയുടെ, ഒരു യോജിപ്പിന്റെ.
അങ്ങനെ പതിനൊന്ന് മണി കൂടി വീട് പിടിച്ചു. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.